ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി കടയിലിരുന്ന് എല്ലാവരെയും അങ്ങോട്ട് ഭരണമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അത് ആ സമയത്ത് തന്നെ ആകാശിനെ പറഞ്ഞു വിടുന്നുണ്ട്. ഡീലറെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ഉള്ളതിൻ്റെ ഓർഡറൊക്കെ കൊടുത്ത് പെട്ടെന്ന് എത്തിക്കാനായിട്ട്. സാധാരണ ഫോണിൽ വിളിച്ച് പറയാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആകാശിനൊന്ന് നടത്തിക്കുകയും ചെയ്യാം, ആകാശിനൊരു പണിയും കൊടുക്കാം എന്ന് വലിയ മുതലാളി ചമഞ്ഞ് അവിടെ ഇരുത്തി വഴക്കൊക്കെ പറഞ്ഞ് ആകാശിനെ പറഞ്ഞു വിടുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ധർമ്മനും വരുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ധർമ്മൻ വന്ന വലിയ കാര്യത്തിൽ പുതിയ മുതലാളിയൊക്കെ വലിയ തമാശക്കാരിയാണല്ലോ, ആകാശിനെ എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഞാൻ കേട്ടല്ലോ എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ തന്നെ ദേവി അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് ചോദിക്കുകയാണ്, മാമ അതൊക്കെ അവിടെ നിൽക്കട്ടെ, മാമൻ എന്താ താമസിച്ചത്? താമസിച്ചെന്താന്ന് ഞാൻ ഇപ്പോൾ ദേവിയോട് പറയേണ്ട കാര്യമുണ്ടോ? എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ കാണും. ആ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിലേ താമസിച്ച് വന്നു കഴിഞ്ഞാൽ ആ ദിവസത്തെ ശമ്പളം അങ്ങ് കട്ട് ചെയ്യും, ഒരു ദിവസം ലീവാക്കും. ഏ അത് കൊള്ളാമല്ലോ, ദേവി പുതിയ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നു. ബാലേട്ടനില്ലാത്ത പരിഷ്കാരങ്ങളാണല്ലോ ഇവിടെ. ആ അങ്ങനെ തന്നെയാ, ബാലച്ചനില്ലെന്നും പറഞ്ഞും കൊണ്ട് ഇവിടെ അങ്ങനെ തോന്നിയതുപോലെ നടക്കാണെന്ന് ഞാൻ ആരെയും അനുവദിക്കില്ല. എന്നെ ഒരു സ്ഥാനത്ത് ഉത്തരവാദിത്തമായിട്ട് ഇരുത്തിയാൽ അത് നല്ല രീതി കൊണ്ടുപോകാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. അതുകൊണ്ട് വാ ഇനി തൊട്ട് ധർമ്മൻ മാമൻ കൃത്യസമയത്ത് ഇവിടെ വന്നേക്കണം. എവിടെ പോയി എന്തിനു പോയി എന്നൊന്നും എന്നോട് പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട. പക്ഷേ സമയം കഴിഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം ഞാൻ ലീവാക്കും, ലീവാക്കി കഴിഞ്ഞാൽ ശമ്പളം കട്ട് ചെയ്യും എന്നൊക്കെ അങ്ങ് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മളെ രാമേട്ടനോട് പറയാം, കേട്ടോ രാമേട്ടാ, ഓ ദേവിയുടെ ഓരോ ശാസനകളും ഓരോ കോമഡിയും, കോമഡിയൊന്നുമല്ല ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതെന്ന്. അപ്പോഴാണ് പഞ്ചസാരയൊക്കെ തീർന്നിരിക്കുക. അപ്പോൾ പഞ്ചസാരയുടെ ആൾ വിളിക്കുന്നുണ്ട്, ഇന്നടുത്ത് വന്നിരിപ്പുണ്ട്, വന്ന് എടുക്കണമെന്ന്. സാധാരണ ഇതുപോലെ വിളിച്ച് പറഞ്ഞിട്ട് കൊണ്ടുവരിക ചെയ്യിക്കണം കേട്ടോ. അപ്പോൾ അതറിഞ്ഞ ഉടനെ ദേവി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, പോയി എടുത്തിട്ട് വരാം. മാമനൊരു കാര്യം ചെയ്യും, ധർമ്മൻ മാമൻ പോയി എടുത്തിട്ട് വാ. അയ്യോ വേണ്ട, വിളിച്ച് പറഞ്ഞാൽ മതി, ഇവിടെ കൊണ്ടുവരും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പോയി എടുത്തിട്ട് വരുന്നുണ്ടോ ധർമ്മൻ മാമ? ഇല്ല ഞാൻ പോവില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ നിന്നോ, ഞാൻ പോയി സാധനം എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് ദേവി പേഴ്സും കുടയൊക്കെ എടുത്ത് റെഡിയായി അങ്ങോട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോൾ അങ്ങനെ പോയാൽ അത് പിന്നെ വല്ല നാണക്കേടല്ലേ. അപ്പോൾ പിന്നെ ഉടനെ ധർമ്മൻ പറഞ്ഞോണ്ട്, ദേ ദേവി നിൽക്ക്, ഞാൻ പൊക്കോളാം. വേണ്ട വേണ്ട, മാമൻ ഇവിടെ നിന്നോ, ഞാൻ പൊക്കോളാം എന്ന് പറയാം. അത് വേണ്ട ദേവി, ഞാൻ തന്നെ പൊക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ചും ധർമ്മൻ അവിടുന്ന് പോവുക കേട്ടോ. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളാൾ കൊള്ളാവല്ലോ, എല്ലാവരും വിരട്ടി അങ്ങ് നിർത്തല്ലേ, വരച്ച വരയ്ക്ക് മിടുക്കി, ഇങ്ങനെ തന്നെ വേണം കേട്ടോ എന്നിങ്ങനെ ഇപ്പോൾ ഒരു പ്രോത്സാഹനം കൂടെ കൊടുക്കുക. എന്നിട്ട് പറയാം, ശരിക്കും പറഞ്ഞാൽ മാമന് നല്ല ദേഷ്യമുണ്ടെന്ന് തോന്നണു. ആ സാരമില്ല, എന്നോട് ദേഷ്യം കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകണ്ടേ, അതല്ലേ നല്ലത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി മിത്രയും കൂടെ രാവിലെ കോളേജിൽ പോകാൻ ഇറങ്ങുന്ന സമയത്ത് സാധാരണ പോലെ തന്നെ മീനാക്ഷി മിത്രയോട് ചോദിക്കുന്നുണ്ട്, എടി കുറച്ച് ദിവസമായിട്ട് നിനക്ക് നല്ല വിഷമം ഉണ്ടാന്ന് ഞാൻ ചോദിച്ചിട്ടൊന്നും നീ എന്നോട് പറഞ്ഞില്ല, ഇപ്പം കുറച്ചൊക്കെ നിൻ്റെ മനസ്സൊന്ന് തെളിഞ്ഞു വരുന്നുണ്ട്, ശരിക്കും എന്തായിരുന്നു പ്രശ്നം? ഒന്നുമില്ല ചേച്ചി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. പിന്നെ ചെറിയൊരു പ്രശ്നം എന്താ, ആര്യനെ എനിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല സാമ്പത്തികമായിട്ട്, അത് തന്നെ കാര്യം. ആര്യൻ്റെ ബൈക്ക് പോകുന്ന കൂട്ടുകാരനെ തിരിച്ചു കൊടുക്കണം, ആര്യൻ്റെ ജോലി ഇനിയിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നത്തിലാവും, ഒരു ബൈക്ക് എടുത്ത് കൊടുക്കാൻ കാശില്ല, ഇതൊക്കെ തന്നെ എൻ്റെ മനസ്സിൽ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറയാട്ടോ.
നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എനിക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒരു ജോലി വരണം ചേച്ചി. ഇപ്പം തന്നെ ആ ഗോമതി സ്റ്റോറിൽ അച്ഛനില്ലാത്ത അഭാവത്തിൽ ഞാനൊന്ന് പോയാലോ എന്ന് ആലോചിക്കുക. എന്തായാലും ആരും ഗോമതി സ്റ്റോറിൽ പോയി നിൽക്കില്ല, അത്രയ്ക്ക് വെറുത്തുപോയി. എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ ദേവിയെത്തി അവിടെ പോയി ഇരിക്കുകയല്ലേ, ആ സ്ഥാനത്ത് ഞാനെങ്ങാനും അതിന് എന്ന് പോയിരുന്നാലോ എന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. ആ അതൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും പണി നോക്കാമെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി പറഞ്ഞിട്ട് നമുക്ക് ആ വീണ്ടും ആ ട്യൂഷൻ്റെ കാര്യം എടുത്തിടാം കേട്ടോ മിത്ര. അപ്പോൾ മീനാക്ഷി പറയണേടി, ഈ ട്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായതാ, വീണ്ടും അതിലെടുത്ത് ചാടണോ ചേച്ചി? അല്ലാതെ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യാനാ, എന്തെങ്കിലും ഒരു വരുമാനം വേണ്ടേ, എനിക്ക് ആര്യനെ സഹായിച്ചേ പറ്റത്തുള്ളൂ. ആ ഒരു കാര്യം ചെയ്, നമുക്ക് ഒരിടം വരെ പോവാം, ഒരു ട്യൂഷൻ്റെ കാര്യത്തിന് തന്നെയാണ്. അങ്ങനെ ഒരു രണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന വീ അവിടെ വീണ്ടും മിത്രയെ കൊണ്ട് ചെല്ലാട്ടോ. അവിടെ പോയി നിന്ന് സംസാരിക്കുന്നുണ്ട്. ആഴ്ചയിൽ നാല് ദിവസം വന്ന് ക്ലാസ് എടുത്തോളാം എന്നൊക്കെ സമ്മതിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്, മിത്രേ ഇവിടുത്തെ കുട്ടികളാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു വക കേൾക്കില്ല, ട്യൂഷന് വയ്ക്കണമെന്നൊന്നും അവർക്ക് ഇഷ്ടമല്ല, എന്നാൽ കുട്ടികളൊന്ന് വിളിക്കുമെന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ പിള്ളേരെ അങ്ങോട്ട് വരുന്നുണ്ട്. ആദ്യം വിളിച്ചിട്ട് വന്നില്ല, രണ്ടാമത് വീണ്ടും വിളിക്കുമ്പോഴാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ പറയണുണ്ട്, ഇത് നിങ്ങൾ ട്യൂഷൻ പഠിപ്പിക്കാൻ വന്ന ടീച്ചറാട്ടോ, ഞങ്ങൾക്ക് ട്യൂഷന് വേണ്ട ഒന്നും വേണ്ട എന്നും പറഞ്ഞ് പറയണതിനപ്പുറം പറയാ പിള്ളേർ. അത് കേട്ട് നമ്മുടെ മീനാക്ഷിക്ക് ദേഷ്യം വരാട്ടോ. മീനാക്ഷി ആ പിള്ളേർക്ക് രണ്ട് വഴക്ക് കൊടുക്കുകയാണ്. എന്താ കുട്ടികളെ ഇങ്ങനെയാണോ സംസാരിക്കണത്? ടീച്ചേഴ്സ് ആണെങ്കിലും മുതിർന്നവരോടും കുറച്ചുകൂടി മാന്യമായിട്ടൊക്കെ പെരുമാറണ്ടേ, ഇല്ലെങ്കിൽ നല്ല ചുട്ടടി വെച്ചിട്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക. അങ്ങനെ പിള്ളേരൊന്ന് പേടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, അവർ പേടിച്ചിട്ടുണ്ട്, എന്തായാലും അനുസരണയോടുകൂടി നല്ലപോലെ അവളൊന്ന് പഠിപ്പിച്ചെടുത്താൽ മതി നന്നായിട്ട്. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, മിത്രയെക്കുറിച്ച് നിങ്ങളാരും പേടിക്കണ്ട, അവൾ മിടുക്കിയാണ്, പഠിപ്പിച്ചെടുത്തോളും എന്ന് പറയാം. അപ്പോൾ അവർക്കത് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ അഡ്വാൻസ് ആയിട്ട് ഫീസ് കൊടുക്കുവാണ് കൊണ്ട് മിത്ര ആദ്യം ഒന്നും വാങ്ങണ്ട, ഒരു മാസത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മാത്രം എനിക്ക് ഫീസ് തന്നാൽ മതി എന്ന് പറയാണ്. അപ്പോൾ അവർ പറയാം, അങ്ങനെയല്ല മോളിത് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ, എനിക്ക് എന്തായാലും ഒരു പാവം കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഇത് വാങ്ങാം അഡ്വാൻസ് ആയിട്ട്. അങ്ങനെ ആ പൈസ കൈനീട്ടി വാങ്ങിച്ച് കണ്ണ് നിറഞ്ഞു പോവാട്ടോ മിത്രയുടെ. അത് കാണുമ്പോൾ മീനാക്ഷി ഒരുപാട് സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ആ പൈസ മീനാക്ഷിയെ കൊടുക്കുകയാണ് കേട്ടോ, ചേച്ചി ഇത് വച്ചേക്കാവോന്ന്. ഞാനെന്തിനാടി വച്ചേക്കണേ, നീ അധ്വാനിക്കണ പൈസ നിൻ്റെ കയ്യിലല്ലേ? അല്ല എന്നാലിത് ചേച്ചിയുടെ കയ്യിരിക്കട്ടെ. ഓ ജോലി വാങ്ങി തന്നതിന് നീ കൈക്കൂലി തരുവാ, പോടി അഴിച്ച്. പിന്നെ ഞാനൊരു കാര്യം പറയാം, വീട്ടിൽ തൽക്കാലം അമ്മ പോലും ഈ കാര്യം അറിയല്ലേ, അന്നത്തെയൊക്കെ പ്രശ്നം നിനക്കറിയാലോ. ആ ദേവിയത്തി അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും. തൽക്കാലം ഇപ്പം ആരും അറിയണ്ട, ട്യൂഷൻ തുടങ്ങട്ടെ. പിന്നെ ആരിന് ഈ പൈസ കൊണ്ട് ഗിഫ്റ്റോ മറ്റെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് നിനക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിലേ അതെല്ലാം ഏകദേശം ഒരു മാസമെങ്കിലും കഴിഞ്ഞിട്ട് മതി, ചാടിക്കയറി ഒന്നും ചെയ്തേക്കരുത്, ആകെ കുളമാവും. ആ ശരി ചേച്ചി. പിന്നെ നമുക്കേ കോളേജ്, നിനക്ക് കോളേജിൽ പോകണം, എനിക്ക് ഓഫീസിൽ പോകണം, ഇവിടെ നിന്നാൽ പറ്റത്തില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബാലൻ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിനെ കുറിച്ചാണ്. കാരണം ഈ ഉദയഭാനുവിനെ പോലെ ചായയുള്ള ഒരാളിനെ അവിടെ വെച്ച് കണ്ടില്ലേ, അത് ഉദയഭാനു സാറാണോ അതോ അതുപോലെയാണോ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ ഇനിയിപ്പോൾ ഇതൊന്നും ആരോടും പറയണ്ട, മനസ്സിലിരിക്കട്ടെ എന്ന്. അപ്പോഴാണ് ഗോമതി ഒരു ഗ്ലാസ് പാലുമായിട്ട് വരുന്നത് കേട്ടോ. പാല് കൊണ്ട് കയ്യിൽ കൊടുക്കുകയാണ്. എന്തിനാടി ഇതൊക്കെ, ഇങ്ങനെയൊക്കെ വയ്യാണ്ട് കിടക്കുമ്പോൾ വണ്ണം വെക്കാണ്ട് ഇരിക്കാനുള്ള സാധനങ്ങളാണ് കഴിക്കേണ്ടത്. അത് കുഴപ്പമില്ല, എന്തായാലും ഈ ഇപ്പോഴൊക്കെയാണ് എനിക്ക് ബാലേട്ടനെ കുറച്ച് കൂടുതൽ കരുതലോടെ നോക്കാനൊക്കെ പറ്റുന്നത് എന്നും പറഞ്ഞൊരു ഗ്ലാസ് പാല് ബാലനെ കൊണ്ട് കുടിപ്പിച്ചിട്ട് അതിൻ്റെ പകുതി വാങ്ങിച്ച് ഗോമതിയും കുടിക്കുക കേട്ടോ. അങ്ങനെ അവരുടെ ആ സന്തോഷമാണ്, ആരും ഇല്ലല്ലോ വീട്ടിലും, അപ്പോൾ ഇത്രയും നാളും അടുത്തടുത്ത് അങ്ങനെ ഇരുന്നിട്ടുമില്ല, സമയമില്ലല്ലോ. ഇത് കിട്ടിയപ്പോൾ ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് പറയാം, അല്ലെങ്കിലും പ്രായമൊക്കെ ആയി വരുമ്പോഴാണ് ബാലേട്ട എല്ലാവർക്കും ഒന്ന് അടുത്തിരിക്കണമെന്ന് സ്നേഹിക്കണമെന്നൊക്കെ തോന്നുന്നത്. പിന്നെ നമ്മുടെ മക്കൾ അവരൊക്കെ ഓരോ ഫാമിലിയൊക്കെ ആയില്ലേ ഇനി എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ സന്തോഷം കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ബാലൻ പറയാനുണ്ട്, എനിക്കും ചില ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ ആര്യനെ I A എസുകാരനാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, അത് നടത്തിയെടുക്കണം, പറ്റുമോയെന്നറിയില്ല. ആ പിന്നെ ആകാശ്, അവനാണെങ്കിൽ എനിക്ക് പഴയ സ്വ ആകാശാക്കി എടുക്കണമെന്നാണ് ഇപ്പം എൻ്റെ ആഗ്രഹം, അവൻ മാറിക്കൊണ്ടിരിക്കുകയെന്ന് പറയാം. അപ്പോഴത്തേക്കിനും ഉടനെ നമ്മുടെ ദേവ ഗോമതി പറയാം, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അവനാൾ പാവമാണ്, അവനങ്ങനെ മാറിപ്പോകുന്ന ഒരാളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അവരുടെ സന്തോഷ നിമിഷങ്ങൾ അവിടെ പങ്കുവയ്ക്കുക കേട്ടോ. അങ്ങനെ മീനാക്ഷി ആക ഓഫീസിലോട്ട് പോണ സമയത്ത് അച്ഛൻ വിളിക്കുന്നുണ്ട് രവീന്ദ്രൻ. എന്നിട്ട് പറഞ്ഞു, മോളെ എന്തായി വീട്ടിലെ കാര്യങ്ങളൊക്കെ, കാറ് അവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അല്ലേ, പെട്ടെന്ന് തന്നെ ഡ്രൈവിംഗ് പഠിക്കണം, ആളെ ഞാൻ വിടുന്നുണ്ടെന്നെല്ലാം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മീനാക്ഷി പറയണം, അച്ഛാ ഈ കാറ് കാരണം അവിടെ ചില പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ദയവ് ചെയ്ത് അച്ഛൻ ആ കാറ് തിരിച്ചെടുത്തോട്ട് പോകണം. അതെന്തിനാടി അങ്ങനെ, ഞാൻ നിനക്ക് തന്നാൽ ഞാൻ തിരിച്ചെടുത്തോണ്ട് പോകേണ്ട കാര്യം എന്താ? ഇവിടുത്തെ അച്ഛൻ്റെ സ്വഭാവം ഒരു പ്രത്യേക രീതിയാണ്, അച്ഛൻ ഇങ്ങനെ സ്ത്രീധനം വാങ്ങുന്നത് ഒന്നും ഇഷ്ടമുള്ള കാര്യമല്ല. ഓ ബാലന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റണമെന്നാ പറയണത്, ഞാനത് സമ്മതിക്കില്ല. ഓരോരുത്തർ സ്ത്രീധനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി, ഇവിടെ കൊടുത്തപ്പോൾ അതും പരാതിയോ, അത് കൊള്ളാലോ. അല്ലെങ്കിലും ബാലന് കുറച്ച് കുശുമ്പും കുന്നായ്മ കുറച്ച് കൂടുതലാണ്, ഞാൻ ഈ കാറെടുത്തിട്ട് വരില്ല. അങ്ങനെ ഞാൻ കൊണ്ടുവരണമെന്ന് നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ ആകാശ് പറയട്ടെ, ആകാശ് പറഞ്ഞാൽ ഞാൻ ആ കാറിങ് എടുത്തിട്ട് വരാം. അച്ഛാ ആകാശിനാണെങ്കിൽ തരാൻ താല്പര്യമില്ല, ആകാശിന് കാറ് വേണമെന്നാ. ആ അതാ ഞാൻ പറഞ്ഞത്, ആ പയ്യന് വേണം, അവനെ കൊണ്ടത് സമ്മതിക്കത്തൂല്ല. ഇത് എന്ത് തന്തയാനാ, അയാളെ ഞാനൊന്ന് കാണുന്നുണ്ടെന്ന് പറയാം. അയ്യോ അച്ഛാ വേണ്ട വേണ്ട അച്ഛാന്ന് പറയാം. എന്നിട്ട് ഫോണ് വെച്ചിട്ട് മീനാക്ഷി പോവാട്ടോ. എന്നിട്ട് അമ്മയോ ഭാര്യയോട് പറയാണ്, എടി ഞാനൊന്ന് ഗോമതി സ്റ്റോർ വരെ പോയി വരട്ടെ, ഞാൻ എന്നിട്ട് ആകാശിനെ കണ്ട് നേരിട്ട് എനിക്ക് സംസാരിക്കണം. എന്തിനാ ഏട്ടാ അവിടെ പോയി സം പ്രശ്നം ഉണ്ടാക്കണേ? പ്രശ്നമൊന്നുമല്ല, എൻ്റെ മരുമകനല്ലേ അവൻ, അവനോട് ഞാൻ സംസാരിക്കുന്നത് ഇയാൾ കുറച്ച് കാണട്ടെ, കുറച്ച് കണ്ട് കണ്ണുകടി വരട്ടെ, എന്നാലേ ശരിയാവത്തുള്ളൂ. ഇങ്ങനെ ഒരു പ്രശ്നങ്ങളിൽ തന്നെ ഉണ്ടാക്കണം, അപ്പോൾ പതിയെ നമുക്ക് ആകാശിനെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാം, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ രവീന്ദ്രൻ നേരെ കാറെടുത്തിട്ട് ഗോമതി സ്റ്റോറിലേക്ക് വരിക. അവിടെ ബാലനില്ല എന്നുള്ള കാര്യം അറിയണില്ല. വന്ന പാടെ തന്നെ ദേവി പറയാ, രാമേട്ടാ ഒരു കസ്റ്റമറുണ്ട് കേട്ടോ. ആ വന്നു, ഓ വന്നാൽ നോക്കുമ്പോൾ ആരാ? ഓ ഇത് രവീന്ദ്രനല്ലേ? ആ അതാരാ മോളെ?
ഇതാരാന്നറിയോ? നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനാണ്. ഓ അത് ശരി. ആ ഇതാരാണ് ഈ ഇരിക്കുന്നത്? അപ്പോഴാണ് പറയണത്, ഓ കല്യാണത്തിന് രവീന്ദ്രൻ ഇല്ലായിരുന്നല്ലോ, ഇത് നമ്മുടെ ആനന്ദിൻ്റെ ഭാര്യയാണ്. ആ അത് ശരി. അപ്പോൾ ആകാശ് എന്തിയേ? അപ്പോൾ തന്നെ മീനാക്ഷി പറ ശ്രീദേവി അവിടെ നിന്ന് എഴിച്ചിട്ട് പറയണുണ്ട്, ആകാശ് ഇവിടെ ഇല്ല, പുറത്ത് ഒരാവശ്യത്തിന് പോയേക്കാ. എന്താവശ്യം? അല്ല കടയിലല്ലേ നിൽക്കുന്നത്, കടയിൽ ഒരുപാട് ആവശ്യങ്ങളില്ലേ, ഉള്ളി ഉരുളക്കിഴങ്ങ് അതിൻ്റെയൊക്കെ ഡീലറിൻ്റെ കാര്യത്തെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയിക്കാം. ഓ അതിനൊക്കെ എന്തിനാ ആകാശിനെ പറഞ്ഞു വിടുന്നത്? ദേ ഇങ്ങേർക്ക് ഇങ്ങനെ വിട്ടൂടെ, അല്ലെങ്കിൽ തന്നെ വേറെ ഏതെങ്കിലും സ്റ്റാഫുകളെ വെച്ച് ചെയ്തിച്ചൂടെ? അപ്പോൾ പിന്നെ ദേവിക്ക് ദേഷ്യം വരും കേട്ടോ. ദേവി പറയാ, ദേ അങ്കിളെ, രാമേട്ടനെ എല്ലാവരും രാമേട്ടാന്നാ വിളിക്കണത്, ഇങ്ങേരെ അങ്ങേരൊന്നും ആരും വിളിക്കാറില്ല. പിന്നെ ആകാശ് ആകാശ് പിന്നെ ഇവിടെ ജോലിക്കല്ലേ നിൽക്കുന്നത്, ആകാശ് ചെയ്യേണ്ട പണിയല്ലേ ഇതൊക്കെ, അതൊക്കെ നമ്മുടെ കടയാകുമ്പോൾ നമ്മളതെല്ലാം ചെയ്യണ്ടേ. ആ ശരി, എന്തായാലും ആകാശ് വരട്ടെ, എന്നിട്ട് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദേവി ഇരുന്ന് ആ കസേരയിലേക്ക് ബാലനും ഒക്കെ ഇരിക്കുന്ന ആ കൗണ്ടറിൽ കയറി അങ്ങ് അയാൾ നെളിഞ്ഞിരിക്കുക കേട്ടോ. ഇത് കണ്ട് അന്തം വിട്ട് ദേവി ഇങ്ങനെ നോക്കി നിൽക്കട്ടെ. episode തീർന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.